ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. വരൂ, എല്ലാവരും വരൂ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇന്ന് എന്താണ് ലഞ്ചിന് സ്പെഷ്യൽ എന്ന് നമുക്ക് നോക്കാം. ചോറ്, തൈര് കറി, പിന്നെ സാലഡ് ഉണ്ടായിരുന്നു, പിന്നെ ഉള്ളിയും മുളകും ഉടച്ചതുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ നെല്ലിക്ക അച്ചാറ്, ചക്കക്കറി, ചോറ്, ഇതെല്ലാമാണ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നെല്ലിക്ക അച്ചാറും പിന്നെ അതുപോലെ തന്നെ ചക്കക്കറിയാണ് കേട്ടോ. ചക്ക നല്ല രീതിയിൽ വിളഞ്ഞ് വന്നിട്ടൊന്നുമില്ല കേട്ടോ. അതായത് ഈ ഇടിച്ചക്ക ആ ഒരു പരുവത്തിലുള്ള ചക്കയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അതപ്പോൾ അങ്ങനെ ചക്കക്കറി വെച്ചിട്ടുണ്ടായിരുന്നു ആ ചക്കയിൽ. പിന്നെ ഇതെല്ലാം കൂടെ കൂട്ടിയൊരു പിടി പിടിക്കട്ടെ ഗൈസ്. അപ്പം നിങ്ങളുടെ വീട്ടിൽ നിന്ന് എന്താണ് സ്പെഷ്യൽ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലെ സ്പെഷ്യലായിട്ട് ചക്കക്കറി നെല്ലിക്ക അച്ചാറുമാണ് കേട്ടോ. നല്ല വലിയ നെല്ലിക്ക കേട്ടോ. ചില സമയങ്ങളിൽ മാത്രമേ ഇത്ര നല്ല വലിയ നെല്ലിക്കയൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ നല്ല പുളിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പുളിയും എരിവൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇന്ന് എന്താണ് സ്പെഷ്യൽ എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനലിലെ വീഡിയോസ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത്, എന്നാലേ എനിക്ക് ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി ഒരു തട്ട് തട്ടിട്ട് ഗൈസ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ മറക്കാതെ കമൻറ്റ് ചെയ്യണം എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ നെല്ലിക്ക അച്ചാറും ചക്കയാണ് ഇന്ന് സ്പെഷ്യലായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി ഒരു തട്ട് തട്ടട്ടെ ഗൈസ്.